ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഒരു കിടിലൻ എപ്പിസോഡാണ്. ദർശൻ പൊളിച്ചടുക്കിയൊരു എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വാസവൻ ദർശനെ ഭീഷണിപ്പെടുത്താൻ വരികയാണ്. ഭീഷണിപ്പെടുത്താൻ വരുന്ന ദർശൻ വാസവൻ്റെ മുന്നിൽ പേടിച്ച് ഒച്ചാനിച്ച് നിൽക്കുന്നൊരു ദർശനമല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. ദർശൻ്റെ വാക്കുകൾ കേട്ടിട്ട് വാസവനാണ് പേടിക്കുന്നത് കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, റോബർട്ട് കരൾ പഴുത്ത് ചത്തപ്പോൾ അയാളുടെ കണക്കില്ലാത്ത സ്വത്തിന് അവകാശികളൊന്നും ഇല്ലാത്തതുകൊണ്ട് താൻ അയാളുടെ ഭാര്യയും കെട്ടിക്കൊണ്ട് അതിനൊരു അവകാശിയായി. അങ്ങനെ ചുമ്മാ കുറേ പൈസ കിട്ടി. ആ പൈസ കൊണ്ട് എല്ലായിടവും കീഴടക്കണമെന്ന് നീ ആഗ്രഹിച്ചിട്ട് പല അധികാരങ്ങളും നീ ആ പൈസ കൊണ്ട് മേടിച്ചിട്ടുണ്ടാവും. രാഷ്ട്രീയത്തിൽ പതി പല സ്ഥാനങ്ങളും നിനക്ക് ആ പൈസ കൊണ്ട് മേടിക്കാൻ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ അതുപോലെ നിനക്ക് നട്ടെല്ലുള്ള ആമ്പിള്ളേരുടെ ആമ്പിള്ളേരെ വിലക്കെടുക്കാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. ഞാൻ വിക്രത്തിനെ പുറത്തിറക്കുക തന്നെ ചെയ്യും. അതിന് ഏതറ്റം വരെ ഞാൻ പോകും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിക്രമിൻ്റെ രോമത്തിൽ പോലും നിനക്ക് തൊടാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ജനസിൽപ്പെട്ടവനാണ് അവൻ. നട്ടല്ല നട്ടെല്ലുള്ള നല്ലൊരു ആൺകുട്ടിയാണ് അവൻ. അതുകൊണ്ട് ആ വക വെളച്ചിലൊന്നും നീ എൻ്റെ അടുത്തെടുത്ത് എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. ഇപ്പോൾ വാസവൻ പോ പറഞ്ഞിട്ട് ദർശൻ വാസവനെ പറഞ്ഞാക്കിയാണ് കേട്ടോ. അപ്പോൾ ഒന്നും തിരിച്ചു പറയാനില്ലാതെ വാസവൻ നാണം കെട്ടിട്ട് ദർശൻ്റെ മുന്നിൽ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെ പോലീസുകാർ കൊണ്ടുപോവാണ്. അപ്പോൾ വഴിയിൽ കാത്തു നിൽക്കുന്ന ശ്രീനിവാസൻ സാറിനെയും അവരുടെ ഫ്രണ്ട്സിനെയൊക്കെയാണ്. എന്നിട്ട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, സർ വിക്രത്തിനോടൊന്ന് സംസാരിക്കണമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രീനി സാറ് ചോദിക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിനോട്, നീ ദർശന് വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ലയെന്ന് വിക്രം മറുപടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്ര വിക്രത്തിനോട് ശ്രീനി സാറ് പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു ശ്രീനി സാറെ കൊണ്ടുപോകാറായി എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീനി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സബ് ജയിലിലേക്ക് വരാം, നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പോവാൻ നിൽക്കുന്ന വിക്രത്തിനെ ദർശൻ കാണാൻ വരികയാണ് കേട്ടോ. പോലീസുകാരനോട് പറയുന്നുണ്ട്, ഇത് സ്ഥലത്തെ രാഷ്ട്രീയ പ്രമുഖനൊന്നല്ല, കക്ഷിയുടെ വക്കീലായതുകൊണ്ട് തന്നെ എനിക്ക് വിക്രത്തിനോടൊന്ന് സംസാരിക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, താനിത് ചെയ്യാൻ എന്താ കാരണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ വിക്രത്തിൻ്റെ വക്കീലാണെങ്കിലും വിക്രത്തിൻ്റെ കേസ് ജയിപ്പിക്കാൻ എനിക്ക് വിക്രത്തിൻ്റെ സഹായം കൂടി വേണം. അപ്പോൾ അതിന് ഞാൻ നിങ്ങൾക്ക് വക്കാലത്തൊന്നും ഒപ്പിട്ട് തന്നിട്ടില്ലല്ലോ എന്ന് വിക്രം തിരിച്ചു ചോദിക്കുന്നുണ്ട് ദർശനോട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു വക്കാലത്ത് ഒപ്പിട്ട് തന്നിട്ടില്ലെങ്കിൽ എനിക്ക് കോടതിയിൽ ഹാജരാവാൻ പറ്റില്ലല്ലോ. അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ വിക്രം എന്തിനാണ് വാസുവിൻ്റെ മകനെ ആക്രമിച്ചതെന്ന് എന്നോട് പറയണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ചിരിച്ചുകൊണ്ട് പറയാണ് കേട്ടോ, അത് ഞാൻ ആരോടും പറയില്ല. അങ്ങനെ ഞാനത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനത് ആദ്യം പറയുക വേദോ വേദയോടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. വേദയോട് ഞാനത് ആദ്യം പറയുമായിരുന്നു.
അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഞാൻ വിക്രത്തിൻ്റെ വക്കീലാണ്, ഞാനത് പുറത്തോ കോടതിയിലൊന്നും പറയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, വിക്രം പറയുന്നുണ്ട് കേട്ടോ, ഇല്ല സർ, അതല്ലാതെ മറ്റെന്ത് വേണമെങ്കിലും സാറിന് എന്നോട് ചോദിക്കാം, അത് മാത്രം ഞാൻ പറയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, തന്നെ ആർക്ക് വേണമെങ്കിലും കണ്ണടച്ച് വിശ്വസിക്കാം, താൻ കൊടുത്ത വാക്ക് ഒരിക്കലും തെറ്റിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാൻ കേട്ടോ. വേദയെ നിങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ എനിക്ക് നിങ്ങളോട് ദേഷ്യം ദേഷ്യമായിരുന്നു, പക്ഷേ ഇപ്പം നിങ്ങളോട് എനിക്ക് മതിപ്പുണ്ട്. കാരണം കാരണം ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങളെന്തായാലും പുറത്ത് വന്നിരിക്കും, ബൈ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്ര ദർശൻ പോവുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ദർശൻ സാറേ നിങ്ങളെങ്ങനെ എൻ്റെ വക്കാലത്ത് ഒപ്പ് ഒപ്പിട്ടു എന്ന് ഒപ്പിട്ട് മേടിച്ചു എന്ന് ചോദിക്കുമ്പോൾ, അത് കള്ളൊപ്പൊന്നുമല്ല, നിങ്ങൾ തന്നെ ഒപ്പിട്ട് തന്നതാണ്, പക്ഷേ അത് നിങ്ങളുടെ ശ്രീനിവാസൻ സാറിന് വേണ്ട ശ്രീനി സാറിന് വേണ്ടിയായിരുന്നു ആയിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് വിക്രം ആലോചിക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ കിടക്കുമ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് ഒരു വക്കാലത്ത് പേപ്പർ കൊണ്ട് വന്നിരുന്നു. എന്നിട്ട് വിക്രത്തിൻ്റെ സൈൻ മേടിക്കുന്നുണ്ട് കേട്ടോ. അത് ശ്രീനി സാർ തന്നതാണെന്ന് പറഞ്ഞിട്ടാണ് വിക്രത്തിൻ്റെ സൈൻ മേടിക്കുന്നത്. അതാണ് അപ്പോൾ വിക്രം ഓർക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ് കേട്ടോ. വേദയുടെ വീട്ടിൽ ദർശനെ വിളിച്ചു വരുത്തിയിട്ട് ദർശൻ്റെ അച്ഛനും ശ്രീകാന്തും വർഷയും മുത്തശ്ശിയും പത്മയൊക്കെ സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നീ എന്തിനാ ഈ കേസിൽ അപ്പിയർ ചെയ്തത്, വേദ കൂടി അവനെതിരെ തിരിഞ്ഞപ്പോൾ നീ എന്തിനാ അവനെ രക്ഷിക്കാൻ പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ദർശൻ്റെ മേലേക്ക് കുതിര കയറുന്ന ദർശൻ്റെ അച്ഛനെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഇതിനായിരുന്നു അച്ഛൻ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഞാൻ എങ്ങനത്തെ കേസ് എടുക്കണം എന്ത് കേസ് എടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനല്ലേ, നിങ്ങളുടെ ആരുടെയെങ്കിലും ബിസിനസ്സിലെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ വരാറില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ എൻ്റെ കേസിൽ ഇടപെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദർശൻ അങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ അപ്പോൾ വർഷ പറയുന്നുണ്ട് കേട്ടോ, എന്താണ് ദർശൻ നീ ഇങ്ങനെ, നിൻ്റെ കൂടെ കല്യാണം ഉറപ്പിച്ചിരുന്ന സമയത്താണ് വേദ അവൻ്റെ കൂടെ പോയത്, എന്നിട്ടും അവൾ തിരിച്ചു വന്നു കഴിഞ്ഞ് കല്യാണം കഴിക്കാൻ തയ്യാറായിട്ട് തന്നെയല്ലേ നീ ഇരുന്നായിരുന്നത്, ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ നീ അവനെ രക്ഷിക്കാൻ പോവുകയാണോ, മറ്റൊരു കല്യാണത്തിന് പോലും നീ സമ്മതിക്കാത്തത് വേദേനെ നിനക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് ദർശൻ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഞാൻ ഇവർ പറയുന്നത് തന്നെയാണോ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ഒരിക്കലും അല്ല, വേദ ചെയ്തത് തെറ്റാന്നേ ഞാൻ പറയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ശ്രീകാന്ത് നീ എന്താ സംസാരിക്കുന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് അമ്മേ, വേദ കൂടി എതിരായിട്ടും ദർശൻ പിന്നെയും കേസ് ഏറ്റെടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിക്കാൻ കേട്ടോ. ഒരു കുടുംബത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കുടുംബക്കാർ ഒരുമിച്ച് നിൽക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഞാൻ കുടുംബ കുടുംബത്തിനോ കുടുംബക്കാർക്കോ എതിരൊന്നല്ലല്ലോ, ഞാനൊരു കേസ് കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം കാര്യമാണ്, അതെൻ്റെ ജോലിയാണ്, അല്ലാതെ വേറെ ഒന്നും അതിൽ നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ശങ്കരനാരായണൻ വരുന്നത്. ശങ്കരനാരായണൻ കയറി വന്നതുകൂടെ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഇങ്ങനെ ഒരു ചർച്ചയാണ് കേട്ടോ. അപ്പോൾ ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം ഇതിവിടെ പതിവില്ലാത്തൊരു സഭ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കേസ് ഏറ്റെടുത്ത കാര്യത്തൊക്കെ പറയുമ്പോൾ ശങ്കരൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ഇവിടെ ഒരു ചർച്ച വേണ്ട, കേസിൻ്റെ കാര്യമൊക്കെ കോടതിയിൽ ഇപ്പം തന്നെ മീഡിയക്കാർ തുടങ്ങിയിട്ടുണ്ട്, കുടുംബക്കാർ തമ്മിൽ ഏറ്റുമുട്ടലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനൊരു എരിവ് പകരുന്ന പോലെ ദർശൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എൻ്റെ കോടതിയിലാണ് ദർശൻ്റെ കേസ്. അതുകൊണ്ട് തന്നെ ദർശൻ ഇങ്ങോട്ട് വരുന്നതൊന്ന് കുറച്ചാൽ നന്നായിരിക്കും, കേസ് കഴിയുന്നത് വരെ എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ കയറി പോവുകയാണ്. ഇനി ഈ കേസിൻ്റെ കാര്യം ഇവിടെ സംസാരിക്കരുതെന്നും കൂടി പറഞ്ഞിട്ടാണ് ശങ്കരനാരായണൻ കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ ദർശനും പോകുന്നുണ്ട് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ വീടാണ് കേട്ടോ. കമലാമ്മ സാവിത്രിയമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇപ്പം എനിക്കൊരു സന്തോഷമായി, ഇപ്പം എനിക്കൊരു ആശ്വാസമുണ്ട്, വിക്രം പുറത്ത് വരുന്നുള്ളൊരു വിശ്വാസമൊക്കെ എനിക്കുണ്ട് കേട്ടോ സാവിത്രിയമ്മേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മാഷിനോട് കമല പറയുന്നുണ്ട് കേട്ടോ, ആ വേദയ്ക്കൊഴികെ ബാക്കി എല്ലാവർക്കും വിക്രം പുറത്ത് വരണം വരണമെന്ന് തന്നെയാണ് ആഗ്രഹം എന്ന് പറയണം കേട്ടോ. വേറെ ആർക്കാന്ന് ചോദിക്കുന്നുണ്ട് മാഷ്. അപ്പോൾ അവളുടെ മുത്തശ്ശി തന്നെ, അവളുടെ മുത്തശ്ശി ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ദർശൻ വക്കീൽ കേസ് ഏറ്റെടുത്തുകൊണ്ട് വിക്രം പുറത്തിറങ്ങിയത് തന്നെ വിചാരിച്ചോളൂ എന്ന് പറയുകയാണ് മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. ദർശനോ എന്ന് മാഷ് തിരിച്ചു ചോദിക്കുമ്പോൾ അതെ, ഇന്ന് ശ്രീ ശ്രീകാര്യം ശ്രീനിവാസൻ ഏർപ്പാടാക്കിയ വക്കീൽ വന്നിട്ടുണ്ടായിരുന്നില്ല, പകരം ദർശന കേസ് ഏറ്റെടുത്തത്, പെട്ടെന്നായിരുന്നു ദർശൻ വന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, ദർശനോ? ഇനി എന്തിനാ ദർശൻ ദർശന് മാഷിന് ഓർമ്മയില്ലേ, മുന്നേ വിക്രത്തിന് വേണ്ടി ദർശൻ വാദിച്ചിട്ടുണ്ട് കാപ്പ കേസിൽ, പക്ഷെ അന്ന് വേദ പറഞ്ഞിട്ടായിരുന്നല്ലോ എന്ന് മാഷ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇതിപ്പോൾ വേദ പറഞ്ഞിട്ടാവോ എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കും വിനായകേട്ടാ, അവളെ അവനെ എങ്ങനെയെങ്കിലും ജയിലിൽ അടയ്ക്കണമെന്ന് കരുതി കൂട്ടി നടക്കുന്നവളാ വേദ, അവൾ പിന്നെ ദർശനെ വാദിക്കാൻ വാദിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമോ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവൾക്ക് മൊഴി പറയാതിരുന്നാൽ പോരേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതും ശരിയാണ്. അപ്പം കമല പറയുന്നുണ്ട്, ആര് കൊണ്ടുവന്നാലും എൻ്റെ മകൻ പുറത്തിറങ്ങിയാൽ മതി എനിക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് വേദ കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ വേദയോട് കമല പറയുന്നുണ്ട് കേട്ടോ, നീ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല അല്ലേ എൻ്റെ മോന് വേണ്ടി ദർശൻ ഹാജരാവുമെന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, പുറത്തിറങ്ങിയപ്പോൾ നീ ദർശനോട് സംസാരിക്കുന്നത് കണ്ടല്ലോ, എന്തിനാ ഹാജരായതെന്ന് ചോദിക്കുകയായിരിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ വന്ന് ഇടപെടുന്നതെന്ന് ചോദിക്കുകയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യമോ? നിനക്ക് അവനെ ജയിലിലടയ്ക്കണം, നീ അവനെ കരുതിക്കൂട്ടി ജയിലിലടയ്ക്കാൻ പോവുകയാണ്, അവൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ പോവുകയാണെന്നൊക്കെ മനസ്സിലായ ദർശന് പാവം തോന്നിയിട്ട് വന്നതായിരിക്കും എന്ന് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. നീ നീ ഇത്രയും വിഷം ഉള്ളിൽ വെച്ച് നടക്കുന്ന ഒരു പെണ്ണായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല എന്നൊക്കെ നന്ദിനി എരിപിരി കയറ്റുമ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ. അതെ, ഞാൻ വിഷം ഉള്ളിൽ വെച്ച് നടക്കുന്ന പെണ്ണു പെണ്ണൊന്നുമല്ല, പിന്നെ ഇങ്ങനെ ഒരാളെ എരിപിരി കയറ്റുന്ന പോലെ വിഷം കുത്തിവെച്ച് സംസാരിക്കാനും എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ വേദ അങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് കമല പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിക്കാൻ തന്നെ നീ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയല്ലേ, എൻ്റെ വീട്ടിൽ വന്നു കയറിയ മരുമക്കളിൽ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചത് നിന്നെയാണ്, ആ നീ തന്നെ എനിക്ക് അവസാനം എതിരായി എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മ ഞാനൊന്നും നീ ഇനി ഒന്നും എന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, എനിക്കിനി നിന്നെ ഒന്നും നിൻ്റെ ഒന്നും കേൾക്കും വേണ്ടാന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ കുറച്ച് കഴിക്കാൻ എന്തെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞിട്ട് കമല ഡൈനിങ് ടേബിളിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് വേദയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ ഗ്രഹണം പിടിച്ച സമയമാണെന്ന് വിചാരിച്ചാൽ മതി, ഇതെല്ലാം ഒതുങ്ങുമ്പോൾ നീയായിരുന്നു ശരിയെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നൊരു ദിവസം വരും, അതുവരെ നീ കാത്തിരിക്കുന്നൊക്കെ പറഞ്ഞ് വേദനെ സമാധാനിപ്പിച്ചിട്ട് മാഷ് പോകുന്നതാണ് കാണുന്നത്. നന്ദിനി ആണെച്ചാൽ കുറേ ഫുഡൊക്കെ എടുത്തിട്ട് കമലയ്ക്ക് കഴിക്കാൻ കൊണ്ടു കൊടുക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം കോടതിയാണ്. കോടതിയിൽ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശനോട് ശ്രീ ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, ക്രോസ് ചെയ്യുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ വേദേനെ കയറ്റി നിർത്തുന്നുണ്ട്. വേദയോട് ചോദിക്കുന്നുണ്ട്, ആദ്യം പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. വേദ എന്ന് പറയുമ്പോൾ മുഴുവൻ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ ശങ്കരനാരായണൻ എന്ന് ചോദിക്കുന്നുണ്ട്. ശങ്കരനാരായണൻ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനാണെന്ന് പറയുന്നുണ്ട്. പോലീസ് റെക്കോർഡ്സിലൊക്കെ ആദ്യം വേദ വിക്രം എന്നായിരുന്നു. പിന്നീട് അത് തിരുത്താൻ ആപ്ലിക്കേഷൻ കൊടുത്ത് വേദ ശങ്കരനാരായണൻ എന്നാക്കിയതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യം തൊട്ടേ എൻ്റെ ഹീറോ എൻ്റെ അച്ഛനായതുകൊണ്ട് തന്നെ ആ പേര് മാറ്റാൻ എനിക്ക് തോന്നിയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭർത്താവ് നിങ്ങൾക്ക് ഹീറോ അല്ലേന്ന് ദർശൻ തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ പേര് എൻ്റെ പേരിൻ്റെ കൂടെ മാറ്റാൻ എനിക്ക് തോന്നിയില്ല, അത്രയേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഓക്കെ, നിങ്ങളുടെ ഭർത്താവിന് എന്താണ് ജോലി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പിലാണെന്ന് ചോ പറയുമ്പോൾ ഗുണ്ടാപ്പണി വല്ലതുമുണ്ടോ നിങ്ങളുടെ ഭർത്താവിനെന്ന് ചോദിക്കുമ്പോൾ വേദ മടിച്ച് മടിച്ചാണ് മറുപടി പറയുന്നത്, ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഇതിന് മുന്നേ നിങ്ങളുടെ ഭർത്താവ് തല്ല് കൂടി വഴക്കുണ്ടാക്കിയിട്ടില്ലേ, അല്ലെങ്കിൽ തല്ല് അടിപിടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടില്ലേ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾക്ക് സ്നേഹമാണോ വെറുപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ വേദം മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദർശൻ പറയുന്നുണ്ട്, വെറുതെ സമയം കളയരുത്, കോടതിയുടെ സമയം പാഴാക്കാനുള്ളതല്ല, ചോദിച്ചതിന് മറുപടി പറയൂ, നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾക്ക് സ്നേഹമാണോ വെറുപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആരോടും വെറുപ്പൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹവും ഇല്ല എന്നാണ് അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അതിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ എതിർഭാഗം വക്കീൽ പറയുന്നുണ്ട്, വെറുതെ സാക്ഷീനെ കുഴപ്പിക്കുകയാണ്, സാക്ഷിയുടെ പേഴ്സണൽ കാര്യങ്ങൾ കോടതിയിലേക്ക് വലിച്ചഴക്കാന്നൊക്കെ പറയുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, അല്ല your honour, കേസിൽ കേസിൽ മൊഴി വിറ്റ്നസിൻ്റെ മാനസികാവസ്ഥയും അയാൾക്ക് പ്രതിയോടുള്ള ആറ്റിറ്റ്യൂഡും എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചോദിച്ചത്. ആ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് കാരണമാണോ ഈ എൻ്റെ കക്ഷിക്കെതിരെ മൊഴി പറയാൻ ഈ കുട്ടി തയ്യാറായത് എന്നൊരു സംശയം എനിക്കുണ്ട്. അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും തുടരുകയാണ്. അതിൽ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ക്രോസ് ചെയ്യൽ മാത്രമേ നല്ലതിൽ വേദനെ ക്രോസ് ചെയ്യുന്നുണ്ട് ദർശൻ. അത് കഴിഞ്ഞ് നാളത്തെ എപ്പിസോഡിലാണ് ജാമ്യം കിട്ടുന്നതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.